വളരെ വ്യത്യസ്തമായ കുറച്ച് കുടകളാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഫൈസൽ. നമ്മളിപ്പോൾ ഉള്ളത് saudi arabia യിലെ madina യിലാണ്. madina യിലെ പള്ളിയിലെത്തുന്നവരെ ആദ്യമായിട്ട് അട്രാക്ട് ചെയ്യുന്നത് അതിന് മുറ്റത്തുള്ള ഇതുപോലത്തെ കുടകളാണ്. ഒരുപാട് പ്രത്യേകതകളുള്ളതാണ് ഈ കുടകൾ. ഓരോ കുടകളുടെയും താഴെ ഏകദേശം എണ്ണൂറോളം ആളുകൾക്ക് പ്രാർത്ഥിക്കാനായിട്ടുള്ള സൗകര്യമുണ്ട്. ഇതുപോലെയുള്ള ഇരുന്നൂറ്റി അൻപത് കുടകളാണ് ഇവിടെയുള്ളത്. പകൽ സമയത്ത് കുടകളുടെ രൂപം ഇങ്ങനെയായിരിക്കും. പക്ഷേ രാത്രിയാകുമ്പോഴത്തേന് ഈ കുടകളുടെ രൂപം ഇവിടുന്ന് മാറി ഒരു വിളക്ക് കാലായിട്ട് രൂപാന്തരപ്പെടും. അതിമനോഹരമായ ഒരു കാഴ്ചയാണ്. കൂടാതെ നമ്മുടെ നാട്ടിലുള്ള കുടകളിൽ മഴവെള്ളം പുറത്തേക്കാണല്ലോ പോകുന്നത്. ഈ കുടകളിലെ മഴവെള്ളം ഉള്ളിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ കുടയെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കാണാം. madina യിൽ പള്ളിയിലെത്തുന്ന ഓരോ സന്ദർശകനെയും ആകർഷിക്കുന്നതാണ് പള്ളിയുടെ മുറ്റത്ത് സ്ഥാപിച്ചിരിക്കുന്ന ഈ കൂറ്റൻ കുടകൾ. പള്ളിയിൽ പ്രാർത്ഥനയ്ക്കെത്തുന്ന വിശ്വാസികൾക്ക് തണൽ നൽകുന്നതിനോടൊപ്പം പള്ളിക്ക് ഭംഗി കൂടി നൽകുന്നതാണ് ഈ അത്യാധുനിക കൂറ്റൻ കുടകൾ. ചൂട് കാലാവസ്ഥ, അപ്രതീക്ഷിതമായ മഴ, പൊടിക്കാറ്റ് തുടങ്ങിയവയിൽ നിന്ന് സംരക്ഷണം നൽകുന്നതിനാണ് madina യിൽ ഈ ആധുനിക യന്ത്രക്കുടകൾ സ്ഥാപിച്ചിരിക്കുന്നത്. പള്ളിക്ക് പുറത്തുള്ള ലൈറ്റ് കാലുകളിലാണ് പതിനാല് മീറ്റർ ഉയരവും ഇരുപത്തിയഞ്ച് മീറ്റർ ഇരുവശ വീതിയുമുള്ള സൂര്യതാപം ഏൽക്കാതിരിക്കാനായിട്ടുള്ള ഈ തണൽ കുടകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഓരോ കുടയിലെയും കാലുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ഫാനുകളിൽ നിന്നും പുക പോലെ പുറത്തേക്ക് പോകുന്ന കണ്ടില്ലേ, അത് മിസ്റ്റാണ്, നമ്മുടെ മഞ്ഞ് പോലത്തെ ഒരു സംഭവമാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫാനിലേക്ക് തണുത്ത വെള്ളം സപ്ലൈ ചെയ്യുന്നു. അപ്പോൾ തണുത്ത വെള്ളം ഈ ഫാൻ കറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് അതാണ് ഈ കോടമഞ്ഞ് പോലെ പുറത്തേക്ക് പോകുന്നത്. ഓരോ കുടയുടെ അടിയിലെയും ചൂട് കുറയ്ക്കാനായിട്ടുള്ള ഒരു സംവിധാനമാണ് അത്. മണിക്കൂറിൽ തൊണ്ണൂറ്റിയേഴ് കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശിയാലും ഒന്നും സംഭവിക്കാത്ത രൂപത്തിലാണ് ഈ കുടകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഓരോ കുടയിലെയും താഴെ എണ്ണൂറോളം ആളുകൾക്ക് പ്രാർത്ഥിക്കാനുള്ള സൗകര്യമുണ്ട്. ഏത് കാലാവസ്ഥയും പ്രതിരോധിക്കാൻ ശേഷിയുള്ള ഈ ഇലക്ട്രോണിക് ടെഫ്ലോൺ കുട മഴവെള്ളത്തെ കുടയ്ക്കുള്ളിലേക്ക് ഒഴുക്കി പ്രത്യേകം തയ്യാറാക്കിയ ഡ്രെയിനേജ് പൈപ്പുകൾ വഴി പുറത്തേക്ക് ഒഴുക്കി മാറ്റുന്നു. madina പള്ളിയിൽ പ്രാർത്ഥിക്കാനെത്തുന്ന വിശ്വാസികളുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചതോടെയാണ് പള്ളിയുടെ നാല് ഭാഗത്തും മുറ്റങ്ങളിൽ വലിയ കുടകൾ സ്ഥാപിച്ചത്. പകൽ സമയങ്ങളിൽ മുറ്റത്ത് പ്രാർത്ഥിക്കുന്നവരെ വെയിലിൽ നിന്നും മഴയിൽ നിന്നും സംരക്ഷിക്കുകയാണ് ഇതിൻ്റെ ലക്ഷ്യം. വെള്ളിയാഴ്ച നമസ്കാരത്തിനെത്തുന്ന വിശ്വാസികൾക്കാണ് ഈ കുട ഏറെ അനുഗ്രഹമാകുന്നത്. രണ്ട് ലക്ഷത്തിലേറെ പേർക്ക് ഈ കുടകളുടെ കീഴിൽ നിന്ന് പ്രാർത്ഥിക്കാനായിട്ടുള്ള സൗകര്യമുണ്ട്. ഇപ്പോൾ ഇരുന്നൂറ്റി അമ്പത് കുടകളാണ് ഇവിടെയുള്ളത്. ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ ഇതിൻ്റെ തണൽ ലഭിക്കും. ഒരു കുടയ്ക്ക് കീഴിൽ എണ്ണൂറോളം ആളുകൾക്ക് പ്രാർത്ഥിക്കാനായിട്ടുള്ള സൗകര്യമുണ്ട്. അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഈ ഒരു കുടകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു കുടകൾ madina യ്ക്ക് വേണ്ടി മാത്രമായിട്ട് നിർമ്മിച്ചതാണ്. ഒരു കുട മടങ്ങുന്ന മനോഹരമായ കാഴ്ചയാണ് നിങ്ങളിപ്പം കാണാനായിട്ട് പോകുന്നത്. പതുക്കെയാണ് ഇങ്ങനെ മടങ്ങി മടങ്ങി വരുന്നത്. അപ്പോൾ അത് പൂർണ്ണമായിട്ടും മടങ്ങി കഴിഞ്ഞ് കഴിയുമ്പം അത് ഏത് രീതിയിലാണ് ആകുന്നതെന്ന് നിങ്ങൾക്കൊന്ന് കാണാനായിട്ട് കഴിയും. ജർമ്മനിയിലെ എസ് എൽ റാഷ് കമ്പനിയിലെ ഡിസൈനർമാരാണ് കുടയുടെ ഡിസൈനിങ് നിർവഹിച്ചത്. മാർബിൾ പതിച്ച കാലുകളിലാണ് ഈ കുട സ്ഥാപിച്ചിരിക്കുന്നത്. പതിനാല് മുതൽ പതിനഞ്ച് മീറ്റർ വരെയാണ് ഇതിൻ്റെ ഉയരം. ഹൈഡ്രോളിക് സംവിധാനത്തിലാണ് ഈ കുടകൾ തുറക്കുകയും അടയുകയും ചെയ്യുന്നത്. രാവിലെ തുറക്കുന്ന കുട വൈകിട്ട് സൂര്യൻ അസ്തമിക്കുന്നതോടെ അടയ്ക്കും. പിന്നെ ഇതൊരു തൂൺ മാത്രമാണെന്നേ നമുക്ക് തോന്നുകയുള്ളൂ. ആ തൂണിൽ നമുക്ക് ലൈറ്റുകളും പ്രകാശിപ്പിക്കാനായിട്ട് കഴിയും. രണ്ടായിരത്തി പത്തിൽ അബ്ദുള്ള രാജാവിൻ്റെ കാലത്ത് നാലര ബില്യൺ സൗദി റിയാൽ ചെലവഴിച്ചാണ് ഈ കുടകൾ സ്ഥാപിച്ചത്. നേരത്തെ സ്ഥാപിക്കാത്ത ചില ഭാഗങ്ങളിൽ കൂടി പുതിയതായി കുടകൾ ഇനിയിപ്പം സ്ഥാപിക്കാനായിട്ടുള്ള ഒരുക്കത്തിലുമാണ്. ഇപ്പം ഇരുന്നൂറ്റി അമ്പത് കുടകളാണുള്ളത്. ഇനിയും അതിൻ്റെ എണ്ണം കൂട്ടാനായിട്ടാണ് പദ്ധതി. ഇതാ കുടകൾ കണ്ട് ചെറുതായിട്ടിങ്ങനെ മടങ്ങി മടങ്ങി വരുന്നത്. അപ്പോൾ അത് പൂർണ്ണമായിട്ട് മടങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ നേരെ അതൊരു വിളക്ക് കാലാണ്. ആ സൈഡിലുള്ള വിളക്കുകൾ പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്തിട്ട് അതൊരു വിളക്ക് കാലായിട്ട് മാത്രമേ നമുക്ക് തോന്നത്തുള്ളൂ. അതുപോലെ ഈ കുടകൾ വിടർന്ന് നിൽക്കുമ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ നടക്കാൻ പോലും കഴിയുമെന്ന് കേട്ടിട്ടുണ്ട്. അത്രയ്ക്കും ബലമുള്ള കാലുകളിലാണ് ഈ കുട നിൽക്കുന്നത്. അതുപോലെ അതിൻ്റെ ടെഫ്ലോൺ കുടകളുടെ ആ ടെഫ്ലോണിന് അത്രയും ശക്തിയുമുണ്ട്. അതുപോലെ എല്ലാ ഭാഗത്തെയും കുടകൾ ഒരുമിച്ചല്ല മടങ്ങുന്നത്, ഓരോ ഭാഗത്തേതായിട്ടാണ് മടങ്ങുന്നത്. ചിലപ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് കുടകളായിരിക്കും ഒരുമിച്ച് മടങ്ങുന്നത്. പിന്നെ മറ്റൊരു ഭാഗത്തെ ഒരു ഇരുപത് കുടകൾ, അങ്ങനെ അങ്ങനെ ഓരോരോ ഭാഗത്തെ കുടകളാണ് മടങ്ങുന്നത്. ഇതാ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കുട ഏകദേശം ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മടങ്ങിയിട്ടുണ്ട്. ഇനി ആ ഒരു കുട കംപ്ലീറ്റ് ആയിട്ട് മടങ്ങി കഴിഞ്ഞ് കഴിയുമ്പോഴാണ് അതൊരു തൂണിൻ്റെ സ്ട്രക്ചറിലാകുന്നത്. നമുക്കെന്തായാലും ആ കുട കംപ്ലീറ്റ് മടങ്ങുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നല്ല മടങ്ങി യോജിക്കുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം ഒരു ഹൈഡ്രോളിക് സംവിധാനത്തിലൂടെയാണ് മടങ്ങുന്നതും നിവരുന്നതും. കണ്ടില്ലേ? അതിന് കുറച്ചും കൂടെ അടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഫിനിഷായി. കണ്ടോ, പൂർണ്ണമായി. ഇപ്പം അത് കണ്ടില്ലേ, അതൊരു ജസ്റ്റ് ഒരു വിളക്ക് കാല് പോലായി. അപ്പം രാത്രിയിൽ അതിന് ചുറ്റുമുള്ള ഒരു നാലഞ്ച് ലൈറ്റുകൾ പ്രകാശിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് കറക്റ്റ് ഒരു വിളക്ക് കാലായിട്ട് തന്നെ രാത്രി നമുക്ക് തോന്നത്തുള്ളൂ. അപ്പം ഇതാണ് കുടകൾ മടങ്ങുന്ന കാണാനായിട്ടും തുറ ഇത് ഓപ്പൺ ആകുന്ന കാണാനായിട്ടും ഒരുപാട് ആളുകൾ ഇങ്ങനെ നോക്കി നിൽക്കുന്ന കാണാനായിട്ട് കഴിയും. ഇവിടെ കണ്ടില്ലേ, ഒരു സെറ്റ് ഓഫ് കുടകൾ ഒരുമിച്ച് മടങ്ങുകയാണ്. കുറേയധികം കുടകളാണ് ഒരുമിച്ച് മടങ്ങുന്നത്. അപ്പം നമ്മൾ കുട നിവരുന്നത് കണ്ടില്ല, കുട മടങ്ങുന്നത് മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പം നിങ്ങൾ ഇനി എപ്പോഴെങ്കിലും മദീനയിൽ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ കുടകൾ ഇത്ര മാത്രം പ്രത്യേകതകളുള്ളതാണെന്ന് ഒന്ന് മനസ്സിലാക്കുക. അതുപോലെ കുടകൾ മടങ്ങുന്നതും നിവരുന്നതും പറ്റുകയാണെങ്കിൽ കാണാനായിട്ടൊന്ന് ശ്രമിക്കുക. ഇതുപോലെയുള്ള കിടിലം വീഡിയോകൾക്കായിട്ട് Faisal Vlogs എന്നുള്ള പേജ് ഫോളോ ചെയ്യാനും മറക്കല്ല. അതുപോലെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാനും മറക്കല്ല. കാരണം നിങ്ങളുടെ കമൻറ്റുകളാണ് നമുക്ക് പുതിയ പുതിയ വീഡിയോകൾ ചെയ്യാനായിട്ടുള്ള പ്രചോദനം. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഞാൻ നമ്മൾ കമൻറ്റിൽ നോക്കിയാണ് മനസ്സിലാക്കുന്നത്. ഒരു പക്ഷേ കമൻറ്റിൻ്റെ എല്ലാവർക്കും റിപ്ലൈ തരാനായിട്ട് നമുക്ക് സാധിച്ചെന്ന് വരില്ല. പക്ഷേ നിങ്ങളുടെ എല്ലാവരുടെയും കമൻറ്റ് നമ്മൾ വായിക്കുന്നുണ്ടാവും. അതുകൊണ്ട് വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കല്ല. അപ്പം മറ്റൊരു വീഡിയോയും കാണാം. അതുവരേക്കും ബൈ ബൈ.